സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി യുവാവ്.
ബാംഗ്ലൂരുവിലെ റൂമിൽ വെച്ച് പീഡിപ്പിച്ചെന്നും ഈ പരാതിയിലുണ്ട്.
എവിടെയുണ്ടാ കാമത്തവള?
കാമത്തവളയോ?
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
പിന്നീട് ചാൻസ് നൽകാമെന്ന് പറഞ്ഞ് ബാംഗ്ലൂരിലെത്താൻ ആവശ്യപ്പെട്ടെന്നും
പഞ്ചാര എണ്ണയും കുറെ പോവും.
Ranjith പുറകിലെ വാതിൽ വഴി വന്നുകൊള്ളാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്ന് യുവാവ് പറയുന്നു.
താൻ ഈ മുറിയുടെ വാതൊക്കെ മുട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോ താൻ എന്താ എന്നോട് പറഞ്ഞത്? അതിനകത്ത് തന്റെ കുമ്പിളാഞ്ചേരിയിലെ അമ്മുമ്മയാണെന്ന്. അവളോ തെണ്ടി തന്റെ കുമ്പളാഞ്ചേരിയിലെ അമ്മുമ്മ.
ഇടവേള ബാബുവും ഇത്തരത്തിൽ തന്നെ ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?